ഇന്ന് നാം ചന്ദ്രദിനമായി ആചരിക്കുന്ന ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ ചോദ്യങ്ങൾ നിർബന്ധമായി ഇതുപടി ഇത് ഈ ഒരു വീഡിയോ മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ 1, ചന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 21. എന്തിന്റെ ഓർമ്മയ്ക്കാണ് നാം ചന്ദ്രദിനം ആചരിക്കുന്നത്? ഉത്തരം മനുഷ്യർ ആദ്യമായി ചന്ദ്രൻ കാലുകുത്തിയ ഓർമ്മയ്ക്കാണ്. ആദ്യ ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി? ഉത്തരം നീൽ ആംസ്ട്രോങ്. രണ്ടാമതായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. രണ്ടാമതായി എഡ്വിൻ ആൽഡ്രിനും ഒന്നാമതായി നീൽ ആംസ്ട്രോങ്. നമുക്കത് നന്നായി പഠിക്കണം. ആദ്യമായി ചന്ദ്രയാത്ര ചെയ്തവരുടെ വാഹനം നിയന്ത്രിച്ചതാരെന്ന് ചോദിച്ചാൽ ഉത്തരം പറയണം മൈക്കിൾ കോളിൻസ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം ഏതാണ്? ഉത്തരം അപ്പോളോ 11. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം എല്ലാവർക്കും അറിയും. ഉത്തരം 1969 ജൂലൈ 21. ഇങ്ങനെ എഴുതണം കേട്ടോ. ചന്ദ്രനെ കുറിച്ചുള്ള പഠിക്കുന്ന ശാസ്ത്ര ശാഖ ഏത്? ഉത്തരം സെലനോളജി. ചന്ദ്രോപരിതലത്തിൽ കണ്ടെത്തിയ ഉപഗ്രഹം ചന്ദ്രയാൻ 1. ഉത്തരം ചന്ദ്രയാൻ 1. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? എഡ്യൂസാറ്റ്. ഉത്തരം. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്രപ്രവേശ ദൗത്യം ഏതാണ്? ചന്ദ്രയാൻ. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് ഏത് വർഷം? ഉത്തരം 2018 ഒക്ടോബർ 22-ന്. ലോക ബഹിരാകാശ ദിനം ആചരിക്കുന്നത് ഏത് വർഷം, ഏത് ദിവസം? ഉത്തരം ഏപ്രിൽ 12. ഭൂമിയിൽ 60 കിലോഗ്രാം ഭാരമുള്ള വസ്തുവിന്റെ ചന്ദ്രനിലെ ഭാരം എത്ര? ഉത്തരം 6 കിലോഗ്രാം. ലൂൺ എന്ന പദത്തിന്റെ അർത്ഥം? ഉത്തരം ചന്ദ്രൻ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചന്ദ്രദിനത്തിൽ ഫുൾ മാർക്ക് നേടിയിരിക്കുന്നു.